Guys release. പോണ്ടേ ഗൈസ്, John p Techs ചെറിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളതേ ഈ എന്താ പറയുക, നമ്മുടെ പഴയ കുറേ സൈറ്റിൻ്റെ കുറച്ച് മേൽഭാഗത്തോട്ടൊക്കെ മാറിയിട്ട് കുറച്ച് കാസ്റ്റ് ചെയ്യാൻ വേണ്ടി വന്നത്. ചെറിയൊരു വീഡിയോ, സ്കിപ്പ് ചെയ്യണ്ട, പെട്ടെന്ന് വിട്ടേക്കാം. ഭയങ്കര കാറ്റുണ്ടല്ലേ? അടിച്ചടാ. സൈലന്റ് അറ്റാക്ക് ആയിരുന്നേ, സൈലന്റ് അറ്റാക്ക് ആയിരുന്നല്ലേ? ഏ ഇതിലേ കൂടെ കൊണ്ടുപോര്, ബാക്കിലോട്ട് നടന്നിട്ടേ. ആ സാരമില്ല, പോരട്ടെ. ആ പുല്ലേ കേട്ടോ. ആ യെസ്, ഒരു മിനിറ്റ്, അങ്ങോട്ട് വരാം, ഞാൻ അങ്ങോട്ട് വരാം. എട് ഷോയതേ ക്രോസ് പിടിച്ചു. ആ എന്തോടെ ഹുക്കിരിക്കുന്നുണ്ടോ? അയ്യോ, ജസ്റ്റ് മിസ് കണ്ടോ.
ഞാൻ ഇച്ചിരി ഉള്ളു.
അയ്യോ കണ്ട, ആ അക്കരെ പുല്ലും കാട്ടി കിടന്ന മുതൽ സാധനം. അതിൻ്റെ ഹുക്കൊന്ന് കാണിച്ചാൽ വീണ്ടും അപ്പുറത്ത് ജസ്റ്റ് അത് മിസ്സായനെ.
അപ്പുറത്തോ
ഓക്കെ, ഹുക്കിരിക്കുന്നുണ്ടോ? അയ്യോ, അത്രയും ഹുക്കിലത് കയറി വന്നാ. വലിയ വലിപ്പമൊന്നുമില്ല, അപ്പോൾ കുഴപ്പമില്ല. വീണ്ടും അടിപൊളി കാസ്റ്റിംഗ്. ഓക്കെ,
ഞാൻ ഊരി.
ഊരി പോയ. ഓക്കെ മച്ചന്മാരെ, ഇത് കണ്ടോ, ഇവിടെ എവിടുന്ന് മീനടിക്കുമെന്ന് നിങ്ങൾക്ക് ഗസ് ചെയ്യാൻ പറ്റുമോ? ഇങ്ങനെയുള്ള ഈ സ്ഥലം കണ്ടോ, ഈ പുൽപ്പടർപ്പുകൾ വെള്ളത്തിൽ കിടക്കുന്ന സ്ഥലം, ഈ പത പോലെ അഴുക്ക് കിടക്കുന്ന സ്ഥലം, ഇവിടൊക്കെ മീനുകൾ ഒളിച്ചിരിക്കും. ഇപ്പം കണ്ടോണം, നമുക്ക് വിധിയുണ്ട് ഇവിടെ നിന്ന് ഒരെണ്ണത്തിന് അടിച്ച് കയറ്റാം. പോയി പോയി, അടി സ്ട്രൈക്കായിരുന്നു, വാഹയായിരുന്നു.
ഓ, ഈ സൈസാണ് കിടക്കുന്നത്. ഇച്ചിരി കൂടെ ഉണ്ട്. ദേ ആ കയറി ഗൈസ്, അടുത്ത് കയറുന്നു കണ്ട. എല്ലാം ഒരു കിലോ സൈസ് അത്രയൊക്കെ ഉള്ളൂ. മിന്റു അടിച്ച് കയറ്റി എൻ്റെ ആ ഒരു ലെവലൊക്കെ വരും. എൻ്റെ ഹുക്കിരിക്കുന്നുണ്ടോ? ഫ്രോഗ് ഊരിതേ നമ്മളെ ബ്രൈഡെ കൂടെ താഴെ വന്നു. കണ്ടോ കണ്ടോ? ഓക്കെ, ഞാൻ പറഞ്ഞില്ലേ, ഒന്നുകിൽ ഈ പുല്ലും കെട്ടിനകത്ത് ഈ ഭാഗത്ത് ഇതിനങ്ങനെ സൈഡിലും കാസ്റ്റ് ചെയ്യാൻ പറ്റും. പിന്നെ ഈ സൈഡിലെ പുല്ല് കണ്ടോ, ഇവിടെ ഈ രണ്ട് ഭാഗങ്ങളിൽ എവിടെയെങ്കിലും ഒക്കെ ചേർന്ന് ഒളിച്ചിരിക്കുന്നത്. ഇവിടെ നമ്മൾ സ്ഥിരം കാസ്റ്റ് ചെയ്യുന്ന സ്ഥലങ്ങളാണ്.